ചിക്കുമോൻ ഇന്ന് ഭയങ്കര ആക്റ്റീവാണ്. ചിക്കുവേ, ഇങ്ങ് വാ, എവിടെ പോവാ? വാടാ, വാ. രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച ആൾ കളിക്കുക, കളിയാണ് മെയിൻ. ചിക്കു, ചിക്കു, ഡാ ചിക്കു, വാടാ. എന്തുവാടാ പരിപാടി? ഏ, എന്തുവാ? ഭക്ഷണമെല്ലാം കഴിച്ചോടാ? കഴിച്ചോടാ ചിക്കു? അവൻ ഈ വള്ളിയിലോട്ടാ നോട്ടം, അവനെ കൊണ്ടുപോകാൻ. ഞാൻ കൊണ്ടുപോകത്തില്ല, അച്ഛൻ വന്ന് കൊണ്ടുപോകും കേട്ടോ. ഇന്നലെ കൊണ്ടുപോയില്ല, ഇന്നും കൊണ്ടുപോകുന്ന. ഇന്നലെ അവനെ കൊണ്ടുപോയി, ഇന്ന് അച്ഛൻ വരുമ്പോൾ കൊണ്ടുപോകും കേട്ടോ ചിക്കുമോനെ. എന്നാടാ? കളിയോ കളിയാ. രാവിലെ എന്നെ ഇതെടുത്തോണ്ട് വരും കളിക്കാൻ. ഞാനറിയാം, വിടെ വിടെ. ചിക്കു, പോയി എടുത്തോണ്ട് വാ. കൈ പോവല്ലേ എൻ്റെ. കളിയോ കളിയാ രാവിലെ. ഇല്ലടാ. ഏ, ആരാടാ നോക്കുന്നത്? ചിക്കു, ചിക്കോ, ചിക്കു, എല്ലാവർക്കും ഹായ് പറഞ്ഞേ. ചിക്കു, ഡാ ഇങ്ങോട്ട് നോക്കിക്കേ നീ. ചിക്കു ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. ഡാ ചിക്കുമോനെ, ചിക്കുനെ. അവൻ കളിയുടെ മുകളിലാണ് ഫുൾ കളി. ആരാടാ അത്? ആരാടാ കൂടെ പോകുന്നേ? ഏ, ആരാ അത്? ആർക്കും ഗേറ്റിന് മുന്നിൽ കൂടെ പോകണ്ട. കൊരയോ കൊര അല്ലേ?
പോയി കിടന്ന് ഉറങ്ങി കുറച്ച് നേരം. ഇനി കളിച്ചാൽ മതി കേട്ടോ, കളിച്ചാൽ മതിയടാ. മതി കളിച്ചത്, പൊക്കോ. വിട വിട വിടടാ, നീ പോയി കിടന്ന് ഉറങ്ങ് കുറച്ച് നേരം കേട്ടോ. കുട്ടി കയറ്. കളിച്ചത് മതിയെന്ന്. മഴയാണെങ്കിൽ കൂട്ടിൽ നിന്ന് ഇറങ്ങുകയില്ല. ഇന്ന് വെയിലായതുകൊണ്ട് ആൾ രാവിലെ കളിക്കാൻ വേണ്ടി ഇറങ്ങി. മഴയാണ് എത്ര വിളിച്ചാലും കൂട്ടിൽ നിന്ന് ഇറങ്ങുക അല്ലേടാ ചിക്കു? ആരാടാ, ആരാ വന്നേ? ചിക്കു പോയി ഉറങ്ങ്, കളിച്ചതൊക്കെ മതി.